വീഡിയോയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യ ഓസ്ട്രേലിയ ഏകദിന പരമ്പര അവസാനിച്ചിരിക്കുകയാണ്. 3 മത്സരങ്ങളടങ്ങിയ ഏകദിന പരമ്പര 2-1 ഓസ്ട്രേലിയ നേടിയത്. ആദ്യ രണ്ട് മത്സരങ്ങളും തോറ്റ ഇന്ത്യ SCGയിൽ 9 വിക്കറ്റിന്റെ വിജയത്തോടെ ഏകദിന പരമ്പര അവസാനിപ്പിക്കുകയായിരുന്നു. ഏകദിന പരമ്പരയ്ക്ക് പിന്നാലെ ഇന്ത്യ 5 മത്സര t20 പരമ്പരയ്ക്ക് തയ്യാറെടുക്കുകയാണ്. ശക്തമായ താരനിരയുമായാണ് ഇന്ത്യയുടെ t20 team ഇറങ്ങുന്നത്. ഓസ്ട്രേലിയയും മോശമല്ല. t20 ലോകകപ്പ് വരാനിരിക്കെ മികച്ച ഇലവനുമായിട്ടായിരിക്കും ഓസ്ട്രേലിയ എത്തുക. ഏഷ്യ കപ്പ് ചാമ്പ്യന്മാരായ ഇന്ത്യൻ ടീമിൽ നിന്ന് വലിയ മാറ്റങ്ങളില്ലാതെയാണ് ഓസ്ട്രേലിയക്കെതിരെ ഇന്ത്യ ഇറങ്ങുന്നത്. എന്നാൽ ഏകദിന പരമ്പര കളിക്കാത്ത ബുംറ t20 ടീമിൻ്റെ ഭാഗമാണ്. ഹാർദിക് പാണ്ഡ്യയുടെ അഭാവമാണ് ഇന്ത്യക്ക് മുന്നിലുള്ള പ്രധാന തലവേദന. t20 ലോകകപ്പ് തുടങ്ങാൻ ഇനി 4 മാസം മാത്രം ശേഷിക്കെ ഓസ്ട്രേലിയൻ t20 പരമ്പര ഇന്ത്യക്ക് നിർണായകമാണ്. സഞ്ജു എന്നിരുന്നാലും കീപ്പർ റോളിലുണ്ട്. ഓപ്പണർ റോളിലേക്ക് സഞ്ജു മടങ്ങിയെത്തുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഏഷ്യ കപ്പിലും സഞ്ജുവിന് മധ്യനിരയിലായിരുന്നു അവസരം. മധ്യനിരയിൽ മോശമല്ലാത്ത പ്രകടനം സഞ്ജു പുറത്തെടുക്കുകയും ചെയ്തിരുന്നു. സഞ്ജു നേരത്തെ നാട്ടിൽ നിന്ന് മുന്നൊരുക്കം നടത്തിയാണ് ഓസ്ട്രേലിയയിലേക്ക് എത്തുന്നത്. കേരള ക്രിക്കറ്റ് ടീമിനൊപ്പം രഞ്ജി ട്രോഫിയിൽ ആദ്യ മത്സരം കളിച്ച സഞ്ജു അർദ്ധ സെഞ്ചുറി അടക്കം നേടിയിരുന്നു. ക്യാപ്റ്റൻ സൂര്യയ്ക്കും ഓസ്ട്രേലിയക്കെതിരായ ഈ പരമ്പര ഏറെ പ്രധാനപ്പെട്ടതാണ്. സൂര്യ ഇന്ത്യയുടെ ക്യാപ്റ്റനായ ശേഷം പ്രകടനം താഴേക്കാണ്. ഏഷ്യ കപ്പിലും കാര്യമായ മികവ് കാട്ടാൻ സൂര്യയ്ക്കായിരുന്നില്ല. ഈ സാഹചര്യത്തിൽ ഓസീസിലും നിരാശപ്പെടുത്തിയാൽ സൂര്യകുമാറിനെ ഒഴിവാക്കാനുള്ള സമ്മർദ്ദമടക്കമുണ്ടാവും. നായകസ്ഥാനവും ടീമിലെ സ്ഥാനവും നിലനിർത്താൻ സൂര്യയ്ക്ക് ഓസ്ട്രേലിയയിൽ മിന്നിക്കേണ്ടത് അത്യാവശ്യമാണ്. ശുഭ്മാൻ ഗില്ലിന് സീറ്റുറപ്പിക്കാനും ഓസീസ് t20യിൽ മിന്നിക്കണം. ഏഷ്യ കപ്പിൽ ഫ്ലോപ്പായ ഗിൽ ഓസീസ് ഏകദിന പരമ്പരയിലും ഫ്ലോപ്പായിരുന്നു. ഈ സാഹചര്യത്തിൽ ഗില്ലിനും ഓസ്ട്രേലിയക്കെതിരായ t20 പരമ്പര ഏറെ പ്രധാനപ്പെട്ടതാണ്. എന്നിരുന്നാലും t20 പരമ്പര ഇന്ത്യക്ക് ഏകദിന പരമ്പരയേക്കാൾ പ്രയാസമായിരിക്കും. ഇതിന് കാരണവുമുണ്ട്. ഏകദിന പരമ്പരയിൽ ഓസ്ട്രേലിയ പല സൂപ്പർ താരങ്ങളും ഇല്ലാതെയായിരുന്നു ഇറങ്ങിയത്. എന്നിട്ടും ഇന്ത്യ തോറ്റത് ഇന്ത്യയെ സംബന്ധിച്ച് വലിയ നാണക്കേടായിരുന്നു. എന്നാൽ t20 പരമ്പരയിലേക്ക് വരുമ്പോൾ ലോകകപ്പ് നടക്കാനിരിക്കെ ഏറ്റവും ശക്തമായ സ്ക്വാഡുമായിട്ടാണ് ഓസ്ട്രേലിയ എത്തുന്നത്.